ഓ അടിച്ചു. അയ്യോടാ, കളി മാറി കളി മാറി കളി മാറി. യെസ് യെസ് യെസ്. അയ്യോടാ, അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അടുത്തടിച്ച് കേട്ടോ. പുറയിലൊക്കെ കേട്ടോ, സൂപ്പർ മഴ വരുമോ നോക്കി, അടിപൊളി. നേരെ പോയേക്കാം. ഹലോ, അപ്പോൾ നമ്മളിന്ന് റിവ്യൂ ഒന്നുമല്ല കേട്ടോ, നമ്മളിന്ന് ഒരു വാഗ പിടിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. വാഗ പിടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൂറ് വെച്ചിട്ട് നമ്മളൊന്ന് അടിച്ചപ്പോഴത്തേക്കിന് കുറേ നാൾ, ഒരു വർഷങ്ങളായിട്ട് നമ്മുടെ ഇരിക്കുന്ന, ഒരു മൂന്നാല് വർഷമായിട്ട് നമ്മുടെ ഇരിക്കുന്ന ലൂറാ കേട്ടോ. അപ്പോൾ ഇതാണത്. അപ്പോൾ നമ്മളിത് വെച്ചിട്ട് ഇന്നലെ എറിഞ്ഞപ്പോഴത്തേക്ക് നമുക്കൊരു എന്താ പറയുക, അത്യാവശ്യം നല്ല രണ്ട് മൂന്ന് സ്ട്രൈക്ക് കിട്ടി. അപ്പോൾ നമുക്ക് എന്നാൽ ഒരു കാര്യം ചെയ്യാം, എന്നാൽ വാഗയ്ക്ക് ഒന്ന് ട്രൈ ചെയ്യാന്ന് ഓർത്ത് ഇറങ്ങിക്കുവാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വാഗ മാത്രമാണ് ട്രൈ ചെയ്യുന്നത്. കിട്ടിയാൽ നമ്മൾ റിലീസ് ചെയ്യുകയും ചെയ്യും കേട്ടോ. അതെ, അത് പിന്നെ ഇടയ്ക്ക് ഇന്നലത്തെ ഒരു വാഗടി കേട്ടോ. ഇതിൻ്റെ ഈ ഹുക്ക് നേരെ ഇരിക്കുന്നുണ്ടോ, അതായത് നിവർന്നൊരു പകുതി വരെ ഇരിക്കുന്നുണ്ടോ, നല്ല അടിയായിരുന്നു, നല്ല സ്ട്രൈക്കായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നൊന്ന് കിട്ടുമോ നോക്കാം. അപ്പോൾ നിങ്ങൾക്കതൊരു വിഷ്വലും ആയിരിക്കും കേട്ടോ. ഇത് കണ്ടത് ഇത് വലിയ നാക്കൊന്നും ഇല്ലാത്ത, അതായത് ഒരു ടോപ്പ് വാട്ടർ ടോപ്പിൽ കുറച്ച് താഴ്ന്ന ഒരു ഒരു അര മീറ്റർ താഴത്തിൽ വരുന്നൊരു ലൂറാട്ടോ ഇത്. ഇതിൻ്റെ നാക്ക് കണ്ടാൽ അറിയാം, അര മീറ്റർ താഴ്ചയിലേ ഇത് വരത്തുള്ളൂ. മീനടിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ കാസ്റ്റിങ്ങിലേക്ക് കിടക്കാം കേട്ടോ. വാ.
നല്ല മഴ വരുന്ന ടൈമിൽ അടിച്ചുകൊണ്ട് നമ്മൾ സത്യത്തിൽ ക്യാമറ ഓൺ ചെയ്യാൻ മറന്നുപോയായിരുന്നേ.
അപ്പോൾ എന്നാണ് കയറി വരുന്നത്? ചീർമീനവിടെ വാഗ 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 വാഗ. ഓ ഷിറ്റ് മാൻ, മഴയും വരുന്നു കേട്ടോ. ദൈവമേ, എന്നെ വാഗ നോക്കി. അയ്യോടാ, ഒക്കെ റിമൂവ് ആവടാ, ഓട്ടോമാറ്റിക്കായിട്ട് റിമൂവ് ആവടാ. അയ്യോ, അന്യായ മഴയാട്ടോ, മഴ വരുവാണ്. ഓ ശ്ശേ, എനിക്ക് തോന്നിയതേ ഉള്ളൂ കേട്ടോ അത് അടിക്കുമെന്ന്. ഇപ്പൊ ഗ്രിപ്പർ ഇടാം. അപ്പൊ അതെ, ഇതാണ് നമ്മുടെ ഒരു പഴയ ലൂറാണ്. ആ ലൂറയിലാണ് കയറി താങ്ങിയേക്കുന്നത്. ആ വിളിക്ക് വാ വിളിക്ക് വാ വിളിക്ക്. ചുമ്മാ ഒന്ന് പേടിപ്പിച്ച് വിടാൻ വേണ്ടി അല്ലെങ്കിൽ കയറി തട്ടിയതാ കേട്ടോ. ഷോർത്തില്ല, കുറ്റിക്കകത്താവുന്നു. അയ്യോ, ഒറ്റ ഹുക്കല്ല കേട്ടോ, ഒറ്റ ഹുക്കല്ല, ഒന്ന് രണ്ട് ഹുക്കുണ്ട്. നമുക്കിതേ നമ്മുടെ ഹുക്ക് റിമൂവർ വെച്ച് മാറ്റാം, അല്ലെങ്കിൽ ഇത് കയ്യിൽ കയറും, അവൻ കയ്യെ കയറ്റും. ഇത് കണ്ടോ, ഇതാണ് ഹുക്ക് റിമൂവർ. അയ്യോ എൻ്റെ പൊന്നു, കണ്ടോ, ഒറ്റ ഹുക്കലാണ് കണ്ടേ. അപ്പോൾ നമുക്കിനി വെച്ചിട്ട് റിമൂവ് ചെയ്യാം. വേണ്ടേ, അങ്ങനെ റിലീസ് ചെയ്യുക കേട്ടോ. അത്യാവശ്യം ഒരു വൺ കെ ജി ഉണ്ട്. സൂപ്പർ മഴ വരും, അതുകൊണ്ട് മാത്രമാണേ.
അയ്യോ നല്ല മഴ വരും, നമുക്ക് വിട്ടു പോയേക്കാം. ഓ എത്രയും പെട്ടെന്ന് കളം വിടണം. ഇനിയാ മഴ വരുന്നത്, ഇനിയാ മഴ വരും. നമ്മൾ നേരെ വിട്ടു പോയിക്കോണം. ഏകദേശം ആറ് മണി ആറര ആയിട്ട് നമ്മൾ പോയേക്കോ കേട്ടോ. ഇവിടെ പുറയിലൊക്കെ കേട്ടോ സൂപ്പർ മഴ വരുമോ നോക്കി, അടിപൊളി. നേരെ പോയേക്കാം. അത് നമ്മുടെ ഒരു ഫ്രോഗ് റിയൽ വാറിൻ്റെ ജാവയാണ്. നമ്മളൊന്ന് മാറ്റിയിട്ട് വാഗ അടിക്കാൻ വേണ്ടി നമ്മളിത് മറ്റൊരു ജാവ ഇടുക കേട്ടോ. ഈ ലൂറിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, ലൂറിന് പേരില്ലേം താനും. ഈ ലൂറിനെ നിങ്ങൾ എന്ത് പേരിട്ട് വിളിച്ചാലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാനിവനെ ശശി എന്ന് വിളിക്കുന്നു. ഓക്കെ, നമുക്ക് ശശിയെ വെച്ച് മീൻ പിടിക്കാം. വാ, ആദ്യം നമുക്ക് ഇവൻ്റെ ഹുക്കൊന്ന് നിവർത്തേക്കാം, അങ്ങനെ അടിച്ച് വെച്ചേക്കാം. ഞാൻ ജസ്റ്റ് ഇങ്ങനെ പിടിക്കുക, ഹുക്കൊന്ന് നിവർത്താൻ പറ്റുമോ നോക്കുക. ആണോ, അത്രേ ഉള്ളൂ. നേരെ പോകാം വാ. നമ്മൾ മിക്കപ്പോഴും വരുന്നൊരു സ്പോട്ട് തന്നെയാണ് കേട്ടോ ഇത്. അപ്പം ആ എപ്പോഴും സ്ട്രൈക്ക് കിട്ടുന്നൊരു സ്ഥലമാണ് ഇത്. ഇവിടെ ഇവിടെ വാഗ ഇഷ്ടം പോലെ നിൽപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ മൂലയ്ക്ക്. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് എറിഞ്ഞ് നോക്കാം, ജസ്റ്റ് ഇത് വെച്ചിട്ടൊന്ന് എറിഞ്ഞ് നോക്കാം. അത് ഇങ്ങോട്ട് കാറ്റാണ്, ഇതിന് വെയിറ്റ് ഇല്ലാത്തൊരു, വെയിറ്റ്ലെസ്, ഭയങ്കര വെയിറ്റ് ഇല്ലാത്തൊരു ലൂറാട്ടോ ഇത്. കിട്ടുമോ കിട്ടുമോന്ന് അറിയത്തില്ല, അത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം. ഈ സൈഡിലെല്ലാം വാഗ നിൽക്കുന്നതാണ്, ഇഷ്ടം പോലെ വാഗയുണ്ട്. നമുക്ക് ഇവിടെ വെച്ചിട്ടൊന്ന് എറിഞ്ഞ് നോക്കാവേ. ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനത്തിൽ സത്യത്തിൽ ഇങ്ങനെ മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെയാണ് ഈ സൈഡിൽ നിന്ന് മീൻ അടിക്കുന്നത്, നമുക്ക് നോക്കാം. പോയേക്കാം വാ. കേട്ടോ, ഇഷ്ടം പോലെ എറിഞ്ഞു പോകും. റിസ്കി ഷോട്ടാണ്. ഓ ഓ അടിച്ചു അടിച്ചു അടിച്ചു, എൻ്റെ അമ്മേ. ഹാ പോയി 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 കേറാറായപ്പോഴടിച്ചേ. ലൂറ് പൊങ്ങിയായിരുന്നു, ഒമ്പതടിയായിരുന്നു. പൊട്ടിച്ചോ, ഭയങ്കര വാഗയായിരുന്നു. ഷോ, അടിച്ച് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. നോക്കാം, അടിക്കുമോ നോക്കാം. അങ്ങോട്ട് മാറ്റി എറിയാം. അയ്യടാ, ഫോളോ വന്നോ, follow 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 follow. ഓ ഓ അടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ചടിച്ചടിച്ച്. യെസ്, ഞാൻ പറഞ്ഞില്ലേ വാ കയറുമെന്ന്, ഞാൻ പറഞ്ഞില്ലേ. വാ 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 വാ. ഓ അടി. ചെറിയ വാ കേട്ടോ, ചെറിയ സാധനമാണ്, ചെറുതാ ചെറുതാ ചെറുതാ, അത്യാവശ്യം ഒരു കുഞ്ഞു സാധനം കേട്ടോ. അതേ ഞാൻ പറഞ്ഞില്ലേ വൈകിട്ട് തന്നെ നമുക്ക് പിടി കിട്ടി, ഇതായാലും പൂരടി വരും എന്നുള്ള കാര്യം കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾ ലൂറൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ ചെറിയ ലൂറാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിൽ നമുക്കിവനെ ഹുക്ക് വെച്ചുകൊണ്ട് സർക്കസ് കളിക്കാൻ പറ്റത്തില്ല, കാരണം അത് കയ്യെ കയറും. ആറ് ഹുക്കോളം ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല അടിപൊളി സാധനമാണ്. അപ്പോൾ നമുക്ക് ഇവനെ നേരെ റിലീസ് ചെയ്തേക്കാം. നമ്മളിവനെ വെക്കുന്നില്ല കേട്ടോ, പിടിച്ചെടുക്കത്തില്ല, നമ്മൾ ഇവരെ കഴിക്കത്തില്ല എന്നുള്ള കാര്യം ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ കണ്ടല്ലോ, ഹുക്ക് കണ്ടല്ലോ, ലൂറും കണ്ടല്ലോ, കിട്ടില്ല സാധനം കേട്ടോ. അടിപൊളി സാധനമാണ്, പക്ക ലൂറും പക്ക റിസൾട്ടും ഉള്ള സാധനമാണ് കേട്ടോ. പക്ഷേ ഹുക്ക് നിങ്ങൾ മാറ്റിയിട്ടണം, ഇത് മേടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തോണം, ഹുക്ക് നിങ്ങൾ എപ്പോഴായാലും മാറ്റിയിട്ടണം കേട്ടോ. ഓക്കെ, നമ്മുടെ ഹുക്ക് ഊരി പോകുന്നുണ്ട്, നമുക്കിവനെ തിരിച്ചു വിട്ടേക്കാം കേട്ടോ. അത്യാവശ്യം അടിപൊളി സാധനമാണ്. ആ ഇടിച്ച് അത് കണ്ടോ, ഇതുകൊണ്ട് പല്ല് കൊണ്ടോ കേട്ടോ, അവൻ്റെ പല്ല്. ഇതിപ്പോൾ രണ്ട് കടി കിട്ടി. ഓ സൂപ്പർ കടി. ഇത് കണ്ടോ, എന്നെ കടിയെ കിട്ടിയേക്കുന്നു നോക്കി ഇതിനിട്ട്, എൻ്റെ പൊന്നെ. അപ്പോൾ നമുക്ക് വീണ്ടും കാസ്റ്റ് ചെയ്യാം. ഓ എൻ്റെ അമ്മേ, എന്നാ കീറാണ് കീറിയത്. ഹുക്ക് മടുപ്പാണ് കേട്ടോ, ഹുക്ക് പക്കാ മടുപ്പാണ്. ഞാൻ വീണ്ടും പറയുകയാണ്, ഹുക്ക് പക്കാ മടുപ്പാണ്. നിങ്ങളിത് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹുക്ക് മാറിക്കോണം കേട്ടോ. ഓർത്തിരുന്നോണം, ഈ ഹുക്ക് ഒട്ടും രക്ഷയില്ല. ഇത് വെച്ച് നിങ്ങൾക്കൊരു വലിയ മീനൊന്നും പിടിച്ചു കയറ്റാൻ പറ്റത്തില്ല കേട്ടോ. വലിയൊരു സാധനത്തിനൊന്നും അടിപ്പിക്കാൻ പറ്റത്തില്ല, സംശയമില്ലാത്ത കേസാണ്. അയ്യോടാ അയ്യോടാ, അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അടുത്തടിച്ച് അടിച്ചു പോയി കേട്ടോ. അന്നാതിരി കീറാ കീറുന്നു കേട്ടോ, ഒരു രക്ഷയില്ല, വടക്കനായിട്ടാണ്. പഠിക്കും അടിച്ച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 ് അടിച്ച് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ച് അടിച്ച് ചെറിയ മീന ചെറിയ മീന ചെറിയ മീന കണ്ടോ, എന്നാ കിണ്ണം. ചെറിയ മീന കേട്ടോ, ചെറിയ മീന ചെറിയ മീന ചെറിയ മീന. ഫീഡ് സാധനം. ഓ എല്ലാ ഹുക്കും കയറിയിട്ടുണ്ട്. ആ മാക്സിമം അവന് ഊരട്ടെ. അത്യാവശ്യം ഒരു അര കിലോ കേട്ടോ, ഒരു അര കിലോയുടെ സൈസുള്ള മീനാണ് കേട്ടോ, അര കിലോ ഉള്ളൂ. അപ്പം നമുക്ക് പിന്നെ നേരെ ഹുക്ക് റിമൂവ് ചെയ്യാം, വീണ്ടും തിരിച്ചു വിടാം. ഇത് കണ്ടോ സാധനത്തിനെ കണ്ടോ? ഓ അയ്യോ, ഹുക്ക് കളി എന്ന് പറഞ്ഞാൽ ഗെയിമാണ് കേട്ടോ. ഹുക്ക് പക്ക ഗെയിമാവും. കാരണം നമ്മൾ സൂക്ഷിച്ചേ കൈകാര്യം ചെയ്യുള്ളൂ. കാരണം ഇത് ട്രിപ്പിൾ ഹുക്കാണ്, മൊത്തം നല്ല ഇടിച്ചിൽ സാധനമാണ് കേട്ടോ. നമുക്കിത് ഹുക്ക് റിമൂവ് ചെയ്യാവേ. കണ്ടോ, വേണം വേണം. അവൻ്റെ വായിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇവൻ അനങ്ങത്തില്ല കേട്ടോ. അനങ്ങാൻ നമ്മുടെ കൈ പോകും, വേറെ കാര്യം. മതി, ഊരിയെടുക്കുക, ഹുക്ക് ഊരിയെടുക്കുക. കണ്ടോ, ഹുക്ക് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ മീൻ അവിടെ കളയുക. ഓടാ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തതിനെ പിടിക്കാം. നോക്കിയാൽ അപ്പം എന്തേ ഇത് കണ്ടല്ലോ, ഈ സാധനം കണ്ടല്ലോ. അപ്പോൾ ഇത് നല്ല സൂപ്പർ റിസൾട്ടാണ്. യെസ്, അടിച്ചടിച്ച് അയ്യോടാ, അത് ഊരിപ്പോയി. സൂപ്പർ അടിയാ കേട്ടോ. അടിയെന്ന് പറഞ്ഞാൽ അടിയുടെ പെരുമഴക്കാലമാണ്. ഇവിടെ നിന്ന് കാശ് ചെയ്യാവേ, അവിടെ എന്തെങ്കിലും കാണാതിരിക്കത്തില്ല. അയ്യോടാ, സാധനത്തിൻ്റെ ഒരു ഓറിയൻറ്റേഷൻ തന്നെ മാറിപ്പോയി കടിച്ചിട്ട്. ഓ കടിച്ചിട്ട് ഇതിൻ്റെ ഓറി ഇതിൻ്റെ ആക്ഷൻ പോലും മാറിപ്പോയി കേട്ടോ. ഈ സാധനത്തിൻ്റെ ആക്ഷൻ പോയിരിക്കുകയാണ് ഗൈസ്. അമ്മാതിരി കടിയാണ് കടിച്ചേക്കുന്നത്. യെസ് യെസ്, ഒയ്യോടാ, വിട്ടുപോയി വിട്ടു വിട്ടു. അടിപൊളി മീനായിരുന്നു കേട്ടോ, അടിപൊളി മീനായിരുന്നു അത്. സൂപ്പർ മീൻ എന്ന് പറഞ്ഞാൽ സൂപ്പർ മീനായിരുന്നു. പോയി പോയി, സൂപ്പർ മീൻ പോയി.
യെസ്, അയ്യോടാ നമ്മുടെ അടുത്ത് എൻ്റെ എന്നോ സാധനം നോക്കി, എൻ്റെ പൊന്നെ. ഈ ഇത്ര അടി നിൽക്കുന്ന മീൻ വരുന്നതിൻ്റെ ഓളം നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞാൽ എന്നാ വരവാ വരുന്നത്. യെസ്, അടിച്ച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 ് കണ്ടോ. അയ്യോടാ കളി മാറി കളി മാറി കളി മാറി. കണ്ടോ, അയ്യോടാ കളി മാറി കളി മാറി കളി മാറി കളി മാറി കളി കാര്യമായി. ആടെ പോയി എൻ്റെ അമ്മോ, എന്നാ വരുന്നത് മുതലയോ എന്ന് പറഞ്ഞില്ലേ, എന്നോ സാധനം അവിടെ മൊത്തം കലക്കി പിന്നെ എന്നോ മീനായിരുന്നത്. മീൻ എന്ന് പറയാൻ ഭയങ്കര മീൻ. ഹുക്ക് നിവർത്തിയിട്ടുണ്ട് അവൻ, ഹുക്ക് നിവർത്തിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ ഹുക്ക് കണ്ടോ നിങ്ങൾ? ഈ ഹുക്കാലൊക്കെ അടിച്ച് എങ്ങനെ കയറുമെന്ന് ഇതാ. ഞാൻ ചുമ്മാ ഇങ്ങനെ അൾട്രാലൈറ്റ് ഇടുന്ന പോലെ വന്ന് ഇടുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് വലിയ കാര്യമൊന്നുമില്ല. സത്യത്തിൽ ചുമ്മാ തമാശ ഇറക്കി കേട്ടോ. പക്ഷേ ഇപ്പോൾ ഒരു മുതലേ കയറി പിടിച്ചത് അവൻ വിട്ടു പോയിട്ടുണ്ട്. നമുക്ക് വീണ്ടും അറിയാം. വാ, ഇതൊരു ഫിഷിംഗ് വീഡിയോ ആയിട്ട് എടുക്കണ്ട കേട്ടോ. ഇതൊരു ഫിഷർമാനെ ഉണർത്തുന്ന ചില ദിവസങ്ങളുടെ ഒരു ഷോ ആയിട്ട് കണ്ടാൽ മതി. യെസ് യെസ് യെസ്, അടുത്ത കയറിയിട്ടുണ്ട്. ഓ നല്ല പക്ക ഹുക്കായേക്കുന്ന കേട്ടോ, സൂപ്പറായിട്ട്. ആ വിട്ടുപോയിട്ടുണ്ട്. യെസ്, അപ്പോൾ ദേ ഇത് കണ്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത മീൻ കയറി. ആ അടിപൊളി. ഓക്കെ, കിട്ടില്ല സാധനം കേട്ടോ. ഏകദേശം ഒരു അര കിലോ കേട്ടോ, അത്രയൊക്കെ ഉള്ളൂ. അപ്പം നമുക്കിവനെ വലിയ ബുദ്ധിമുട്ടിക്കാതെ അങ്ങോട്ട് വിട്ടേക്കാം. അപ്പം ഇത് കണ്ടല്ലോ, ഓടാ കണ്ടോ, ഓക്കെ അല്ലേ. അതുകൊണ്ട് കുറേ എണ്ണത്തിനെ നമുക്ക് അടിച്ചു കേട്ടോ. അടിച്ച് നമ്മൾ കുറേ എണ്ണത്തിനെ കയറ്റി, കുറേ എണ്ണത്തിനെ നമ്മൾ വിട്ടു. മൂന്നെണ്ണത്തിനോളം നമ്മൾ അടിച്ചു കേട്ടോ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ലൂറിൻ്റെ ഒരു ഒരു റിസൾട്ട് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. ഇതുപോലെ കിടക്കുന്ന സ്ഥലത്തൊക്കെ വന്നിട്ട് നിങ്ങൾ ഇതുപോലെ സാധനത്തെ വെച്ച് എറിയുവാണെന്നുണ്ടെങ്കിൽ എന്തായാലും ടോപ്പ് വാട്ടർ അടിക്കുന്നില്ലെങ്കിൽ അണ്ടർ വാട്ടറൊക്കെ നോക്കണ്ടാണ് കേട്ടോ. ഷാഡോ ഇതുപോലെ സാധനങ്ങളൊക്കെ വെച്ച് നോക്കാം. അപ്പം വീഡിയോ ഇനിയുണ്ട്, ഇനി വരുവാണെങ്കിൽ മീൻ കിട്ടുവാണെങ്കിൽ നമ്മൾ ഇനി എടുക്കും. അപ്പം നമുക്ക് അടുത്ത ഷോട്ടിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് കുറേ സ്ട്രൈക്കൊക്കെ കിട്ടി, കുറേ കുറേ എണ്ണത്തിനൊക്കെ നമ്മൾ പിടിച്ച് റിലീസൊക്കെ ചെയ്തു കേട്ടോ. പക്ഷേ ഇതുണ്ടോ, അടിയെന്ന് പറഞ്ഞാൽ അതുപോലത്തെ അടി കിട്ടി കേട്ടോ. ഈ ലൂറെ നിങ്ങൾ നോക്കിയാൽ മതി, കടിച്ച് നശിപ്പിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ഹുക്ക് നല്ലതായിരുന്നു, നമുക്ക് അത്യാവശ്യം അടിച്ച എല്ലാ മീനും തന്നെയും കയറേണ്ടതാണ്. അപ്പോൾ ഇത് എടുക്കുന്നുണ്ട്, ഈ ലൂറൊക്കെ നിങ്ങൾ മേടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഞാൻ വ്യക്തമായിട്ടൊന്ന് കാണിച്ചേക്കാം. ഈ ലൂറൊക്കെ നിങ്ങൾ മേടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിൻ്റെ ഹുക്കൊക്കെ മാറിയിട്ട് ചെയ്യണം കേട്ടോ, കിട്ടണം കേട്ടോ. ഓക്കെ, അപ്പോൾ ആ ഒരു ഇപ്പോൾ രണ്ട് ട്രിപ്പിൾ ഹുക്കാണെങ്കിൽ രണ്ട് ട്രിപ്പിൾ ഹുക്ക് മാറിയിട്ട് ഇടുന്നതായിരിക്കും നല്ലത്. ഇത് കണ്ടോ, അതിൻ്റെ ബാക്കൊക്കെ കണ്ടോ, അടിച്ച് പൊട്ടിച്ച് കളഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്ര നീളമുള്ള ലീഡർ ലൈൻ നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്, ജസ്റ്റ് ഒരു ചെറിയ നീളം കണ്ടോ, ഒരു പതിനഞ്ച് സെൻറ്റിമീറ്ററൊക്കെ കാണത്തുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ബൈ ബൈ.